കേട്ടോ. കാരണം ഇനിയിപ്പോൾ ഓണമൊക്കെ വരാൻ പോവല്ലേ, നാളെ മറ്റന്നാളൊക്കെ ഓണത്തിൻ്റെ തിരക്കുകളാണ്. എന്തൊക്കെയാണ് ഓണവിശേഷങ്ങൾ, എങ്ങനെയൊക്കെയാണ് എന്ന് നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. ആരൊക്കെയാണുള്ളത് ലൈവിൽ? ലൈവിൽ വന്നിട്ടുള്ള ആളുകളൊന്ന് ഹായ് പറയൂ കേട്ടോ. ആരൊക്കെയാണ് വന്നിരിക്കുന്നത്? വന്ന ആൾക്കാരൊന്ന് ഹായ് പറയൂ. ഓ, 18 പേര് ലൈവ് വന്നിട്ടുണ്ടല്ലോ. പ്രപഞ്ച്നാഥ് ഹായ് പറയുന്നുണ്ട്. ഓക്കെ, ഹായ്, നല്ല പേരാണല്ലോ പ്രപഞ്ച്നാഥ്. DOT 444 hi പറയുന്നു. അബി കിച്ചു ഹായ് പറയുന്നുണ്ട്. സുൽഫി ഹായ് പറയുന്നുണ്ട്. ശരത് കുമാർ ഹായ് പറയുന്നുണ്ട്. ആര്യ അച്ചൂസ്, റേഞ്ച് ഇല്ലേ? അതെന്ന് മനസ്സിലായില്ല. റേഞ്ച് ഇല്ലേന്നാണോ? ക്ലാരിറ്റി കുറവുണ്ടോ? ക്ലാരിറ്റി പ്രശ്നമുണ്ടോ? റേഞ്ച് നല്ലതായിട്ട് കിട്ടുന്ന സ്ഥലത്തായതുകൊണ്ടാണ് നമ്മുടെ ഈ ഫാമിൻ്റെ സൈഡിൽ വന്നിട്ട് എപ്പോഴും ഇത് ലൈവ് വരാറുള്ളത്. റേഞ്ച് പ്രശ്നം ഉണ്ടെങ്കിൽ ഒന്ന് പറയൂ കേട്ടോ. ശ്രീരാജ് ഹായ് പറയുന്നുണ്ട്. SK tech hi പറയുന്നുണ്ട്. അഭിനവ് ഹായ് പറയുന്നു. അജിൻ പ്രസാദ് ഹായ് ദാസേട്ടാ പറയുന്നുണ്ട്. 31 ദേവിക ഹായ് പറയുന്നുണ്ട്. ശ്രീരാജ് ഹായ് പറയുന്നു. ഇതെന്താ ഒഗി ആൻഡ് ക്രിയേഷൻസ്. എന്തൊക്കെയുണ്ട്? സുഖം സുഖം. ക്ലിയർ ഇല്ല, ക്ലിയർ ഇല്ല അല്ലേ? ഓക്കെ, നെറ്റ് പ്രശ്നമുണ്ടോ? അപ്പോൾ നെറ്റ് പ്രശ്നമുണ്ടോ? നെറ്റ് പ്രശ്നം ഉണ്ടെങ്കിൽ ഒന്ന് പറയൂ. എല്ലാവരും നെറ്റ് പ്രശ്നമാണെങ്കിൽ ഒന്ന് പറയൂ. ക്ലിയർ ഇല്ലെങ്കിൽ പറയണം കേട്ടോ. അബി കിച്ചു, കോഴി അതായിരിക്കുമ്പോൾ എത്ര മുട്ട അടയിരിക്കുമ്പോഴാണ് ഉദ്ദേശിച്ചല്ലേ? കോഴി അടയിരിക്കുമ്പോൾ മുട്ടയുടെ കണക്കെന്നൊക്കെ പറയുന്നത് കോഴിയുടെ വലിപ്പത്തിനനുസരിച്ചിട്ടാണ് കേട്ടോ. എത്ര മുട്ട വെക്കണമെന്നില്ല, കോഴിയുടെ വലിപ്പത്തിനനുസരിച്ച് നമുക്ക് മുട്ടകൾ വെക്കാം. അതായത് കോഴി ഇരിക്കുന്ന സമയത്ത് പുറത്തേക്ക് മുട്ട കാണാത്ത രീതിയിൽ വെക്കാം കേട്ടോ. ശരത്കുമാർ പറയുന്നുണ്ട്. ഫായിസ്, അനസ്, ശ്രീരാജ്, ജോയൽ, ആര്യ അച്ചൂസ്, ക്ലിയർ ഇല്ല, ക്ലിയർ അല്ല അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, ക്ലിയർ അല്ല എന്ന് പറയുന്നുണ്ട്. ക്ലാരിറ്റി കുറവാണ്. ഓക്കെ ഓക്കെ ഓക്കെ, ക്ലാരിറ്റി കുറവാണല്ലേ? ഇപ്പം നമ്മൾ തുടർന്നിട്ട് കാര്യമില്ല അല്ലേ? അബി കിച്ചു, കോഴികളൊക്കെ സുഖമാണ്? കോഴികൾ സുഖമാണ്, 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 സുഖമാണ്. ക്ലിയർ ഇല്ല. ഓക്കെ ഓക്കെ ഓക്കെ, ശരി. അപ്പോൾ ക്ലിയർ ഇല്ല എന്ന് പറയുന്നുണ്ട്. നമുക്കപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ റേഞ്ച് കിട്ടുന്നൊരു സ്ഥലമാണ് ഇവിടെ. ഇവിടെ ഞാൻ ഇപ്പം ഒന്ന് വന്നത്. അപ്പോൾ ക്ലിയർ ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ സംസാരിച്ചിട്ട് കാര്യമില്ലല്ലോ അല്ലേ? നമുക്ക് പിന്നെ വരാം, റേഞ്ചിൽ വരാം. മക്കൾ എന്ത് ചോദിക്കണ്ട? മക്കൾ ഇവിടെ ഉണ്ട്. വന്നേ, രണ്ടുപേരും വന്നേ. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ കേട്ടോ. എല്ലാവർക്കും ഓണാശംസകൾ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഹായിട്ടില്ല, ഇങ്ങോട്ട് വാ.
ഓണാശംസകൾ.
ആ,
ഓണാശംസകൾ.
ആ ഓക്കെ, ബൈ പറ.
Bye bye.
ആ ഓക്കെ, അപ്പോൾ ക്ലിയർ ഇല്ലാത്തതുകൊണ്ട് നിർത്താം കേട്ടോ. നമുക്ക് പിന്നെ ഒരു ദിവസം വരാം.